ദാഹ് തന്നെ ഒരു കലി തമാശയായി മാറുക മാറുക കുട്ടികളെപ്പോലും അതിനെ പ്രേരിപ്പിക്കുന്ന നിലയിൽ അവരുടെ പ്രാർത്ഥനയൊക്കെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന അവസ്ഥാവിശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു ഈ അടുത്ത് വയനാട്ടിൽ ഏതാനും മക്കൾ അങ്ങനെ ഇരുത്തിയിട്ട് ആ മക്കൾ ഇങ്ങനെ ധരക്ക നിങ്ങളിൽ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ കേട്ടിട്ടുണ്ടാവുമല്ലോ എന്താണ് റബ്ബെ ആ ചെറിയ മക്കളുടെ ദുവാഹ് അവര് ധുണാ ചെയ്യുന്നതിങ്ങനെയാണ് അതിശക്തമായ മഴ കൊണ്ട അല്ല മഴ കൊണ്ട് നാടാകെ വെള്ളത്തിൽ മുങ്ങണം സ്കൂളുകൾ മദ്രസ്സുകൾ ഇല്ലാതെയാവണം ഇനി തിയാമന്നാൾ വരെ സ്കൂളും മദ്രസും ഉണ്ടാകരുത് ഇനി അങ്ങനെ സംഭവിച്ചില്ലെങ്കിലും നാളെയും മദ്രസ് നാളെയും മറ്റന്നാളുമൊക്കെ മദ്രസ് ഉണ്ടാവരുത് അതിന് ശക്തമായ അതിശക്തമായ മഴ വയനാട്ടിൽ നൽകണ അല്ല ജില്ലാ കലക്ടർക്ക് ീവ് നൽകാനുള്ള മനസ്സ് നൽകണേ അല്ല എന്റെ പ്രിയപ്പെട്ടവരെ ഒരു തരത്തിൽ പ്രാർത്ഥനയെ കളിയാക്കുന്ന അവസ്ഥ ചെയ്തത് മക്കളാണ് പോട്ടെ അവർക്കത് വിവരല്ലാന്ന് വിചാരിക്കുക എന്നത് ഇതിങ്ങനെ വീഡിയോ എടുത്തിട്ട് പകർത്തി ഇതിങ്ങനെ ഫോർവേഡ് ഇതിങ്ങനെ സെൻഡ് ചെയ്യുന്നത് എല്ലാം കളിയായി ഈ നമ്മൾ മറക്കരുത് ഒരു മുസീബത്ത് വരുമ്പോ ഒരാപത്ത് വരുമ്പോ ഒരു ദുരന്തം നേരിടുമ്പോ ഈ ഒരു പ്രാർത്ഥന ഒരാൾ നടത്തി കഴിഞ്ഞാൽ എന്തൊക്കെയാണോ അയാൾക്ക് നഷ്ടപ്പെട്ടത് അതിനേക്കാൾ അള്ളാഹു അയാൾക്ക് നൽകുമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ നാടാകെ വിറങ്ങലിച്ച് നിൽക്കുന്ന അവസ്ഥയാ ഇതുപോലെ ഒരു ദുരന്തം ഈ അടുത്ത കാലഘട്ടത്തിൽ കേരളക്കരയിലുള്ളതായി അറിവില്ല എത്ര മനുഷ്യരാണിപ്പോഴും മണ്ണിനടിയിൽ ജീവനുണ്ടോ ഇല്ലേ എന്നറിയാതെ അവർക്ക് വേണ്ടി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതിനിടയിലും ശക്തമായ പേമാരി കൊണ്ട് വീണ്ടും വീണ്ടുമുള്ള ഉരുൾപൊട്ടൽ കൊണ്ട് രക്ഷാപ്രവർത്തകർ പോലും വല്ലാതെ പ്രയാസപ്പെടുന്നൊരു സാഹചര്യം പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആാൻ പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഈ ഒരു പരീക്ഷണം എല്ലാ നിലയിലുമുള്ള പരീക്ഷണമാണ് ആ പ്രദേശവാസികൾക്ക് ഒന്നിച്ചു വന്നിട്ടുള്ളത് അല്ലാഹു മനുഷ്യനെ ഭയം കൊണ്ട് പരീക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലാഹു മനുഷ്യനെ വിശപ്പ് കൊണ്ട് പരീക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലാഹു സാമ്പത്തികമായ പ്രതിസന്ധി കൊണ്ട് പരീക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലാഹു രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് അപകടങ്ങളെ കൊണ്ടും കുടുംബത്തിൽ വേണ്ടപ്പെട്ടവരുടെ മരണം കൊണ്ടും കൃഷികളും വരുമാന ഒക്കെ മുടക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ വരും എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആാനിലൂടെ സൂറത്തുൽ ബക്കറയിലൂടെ പറഞ്ഞിട്ടുണ്ട് എന്നാൽ നിലവിൽ ചൂരൽമലയിലും മുണ്ടക്കയിലുമൊക്കെയുള്ള ആ പ്രദേശവാസികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇതെല്ലാം ഒത്തുചേർന്ന ഒരു പരീക്ഷണമാണ് إلا من لا متجرنا ودو طريكنا مدانا ولنبلونكم بشيء من الخوف والجوع ونقص من الْأَمْوَالِ والانفس والثمرات وبشر الصابرين والذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون സഹോദരാ സഹോദരി ശ്രദ്ധിക്കണം ഈ ഒരു ഘട്ടത്തിലാണ് ക്ഷമയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത് ീരു ഘട്ടത്തിലാണ് യഥാർത്ഥ തവക്കുലിന്റെ അഖിലുകാരെ ബോധ്യപ്പെടുന്നത് അള്ളാഹു പരിശുദ്ധ കുറാനിൽ ഗൗരവമായി നമ്മളിൽ ഓരോരുത്തരോടും പറഞ്ഞതാണ് വലനപല തീർച്ചയായും നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യുന്നതാണ് ഭയം കൊണ്ട് പരീക്ഷിക്കുന്നതാ എന്താണ് ഇപ്പൊ അവിടെ കഴിയുന്നവരുടെ ഒരു ഭയം എത്രയാണ് ഇന്നലെ നിലമ്പൂരിൽ നിന്ന് എനിക്കൊരു വിളി വന്നു വിളി വന്നു ഒരു സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു അതേ വീടിന്റെ പിന്നിൽ വലിയ ഒരു മലയാണ് ചിലയിടങ്ങളിലൊക്കെ ചെറിയ ചെറിയ പൊട്ടുകൾ കാണുന്നു തൊട്ടടുത്തുള്ള പുഴയാവട്ടെ നിറഞ്ഞു കവിഞ്ഞ് വീട്ടിന്റെ തൊട്ടടുത്ത് വെള്ളമെത്തിയിട്ടുണ്ട് വല്ലാത്തൊരാശങ്കയിലാണ് കാർമേകമാകെ ഉരുണ്ടുകൂടി നിൽക്കുന്നൊരവസ്ഥയാണ് പ്രത്യേകം ചെയ്യണേ എന്ന് ഈ നിലയിൽ ഭയപ്പാടോടെ കഴിയുന്നവരെത്രയാണ് കാവൽ നൽകണമേ അല്ലാ കാവൽ നൽകണേ അല്ലാ ആമീൻ പറയണേ മറ്റെന്തിനാ അല്ലാത്തൊരു കാലഘട്ടം ദുവാ കൊണ്ട് പോലും പരിഹാസങ്ങൾ നടക്കുന്നൊരു കാലഘട്ടല്ലേ ഇപ്പോ പോലെ കളിയാക്കുക ദുവാ തന്നെ ഒരു കളി തമാശയായി മാറുക മാറുക കുട്ടികളെ പോലും അതിനെ പ്രേരിപ്പിക്കുന്ന നിലയിൽ അവരുടെ പ്രാർത്ഥനയൊക്കെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന അവസ്ഥാവിശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു ഈ അടുത്ത് വയനാട്ടിൽ ഏതാനും മക്കൾ അങ്ങനെ ഇരുത്തിയിട്ട് ആ മക്കൾ ഇങ്ങനെ നിങ്ങളിൽ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ കേട്ടിട്ടുണ്ടാവുമല്ലോ എന്താണ് റബ്ബെ ആ ചെറിയ മക്കളുടെ അവര് ചെയ്യുന്നതിങ്ങനെയാണ് അതിശക്തമായ മഴ കൊണ്ട അല്ല മഴ കൊണ്ട് നാടാകെ വെള്ളത്തിൽ മുങ്ങണം സ്കൂളുകൾ മദ്രസുകൾ ഇല്ലാതെയാവണം ഇനി ക്യാമന്നാൾ വരെ സ്കൂളും മദ്രസും ഉണ്ടാകരുത് ഇനി അങ്ങനെ സംഭവിച്ചില്ലെങ്കിലും നാളെയും മദ്രസ് നാളെയും മറ്റന്നാളുമൊക്കെ മദ്രസ് ഉണ്ടാവരുത് അതിന് ശക്തമായ അതിശക്തമായ മഴ വയനാട്ടിൽ നൽകണയല്ലോ ജില്ലാ കലക്ടർക്ക് നൽകാനുള്ള മനസ്സ് മനസ് എന്റെ പ്രാർത്ഥനയെ കളിയാക്കുന്ന അവസ്ഥ ചെയ്തത് മക്കളാണ് പോട്ടെ അവർക്കത് വിവരമില്ലാന്ന് വിചാരിക്കുക എന്നത് ഇതിങ്ങനെ വീഡിയോ എടുത്തിട്ട് പകർത്തി ഇതിങ്ങനെ ഫോർവേഡ് സെൻഡ് ചെയ്യുന്നതാരെ എല്ലാം കളിയായി എല്ലം തമാശയായി പ്രാർത്ഥിക്കുന്നവരെ പരിഹസിക്കുക പ്രാർത്ഥനയെ പരിഹസിക്കുക അതാപു വരാൻ മറ്റെന്ത് വേണം അതല്ലാ ചെല്ല ചലാലായ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ അള്ളാഹു പറയുന്നത് മിനൽ ബുന്നും ഭയം കൊണ്ടേ ഞാൻ നിങ്ങളെ പരീക്ഷിക്കും വിശപ്പ് കൊണ്ട് നിങ്ങളെ നാം പരീക്ഷിക്കും സിമ്മിനെല്ലാം വാൽ സാമ്പത്തിക മാന്ദ്യത കൊണ്ട് വരുമാന മാർഗങ്ങൾ മുടങ്ങി സമ്പത്ത് കമ്മിയാക്കി നിങ്ങളെ നാം പരീക്ഷിക്കും കൃഷികളൊക്കെ ആകത്തകർന്ന് ഒരു ധാന്യം പോലും കിട്ടാനില്ലാതെ ആ നിലയിലുള്ള പരീക്ഷണം നിങ്ങൾക്ക് നാം തരും എന്നിട്ട് പടച്ചറബ് പറയുന്നതെന്താ സ്വാബിരി ഇവിടെ എല്ലാം അള്ളാവ് നൽകുന്ന ഏറ്റവും വലിയ ഒരു മുന്നറിയിപ്പാണ് ഓർക്കേണ്ടത് സ്വാതിരി ക്ഷമിക്കുന്നവർക്കാണ് സന്തോഷം അവരെയാണ് സന്തോഷവാർഷ അറിയിക്കേണ്ടത് ക്ഷമയുടെ പ്രാധാന്യം ഏറെ കൂടി വരികയാ അള്ളാഹു എല്ലാ ദുരിതത്തിലും ദുരന്തത്തിലും രോഗത്തിലും സാമ്പത്തിക ബുദ്ധിമുട്ടിലും എല്ലാത്തിലും ക്ഷമിക്കാനുള്ള ഒരു ഹിമ്മത്ത് കഴിവ് നമുക്ക് നൽകട്ടെ അള്ളാഹു പറയുന്നത് അവര് അവർക്ക് വല്ല മുസീബത്തും എത്തിക്കഴിഞ്ഞാൽ എന്നിട്ട് അള്ളാനോട് മനസ്സറിഞ്ഞ് ദുവാ ചെയ്യുകയും ചെയ്യ അറക്കരുത് ഒരു മുസീബത്ത് വരുമ്പോ ഒരാപത്ത് വരുമ്പോ ഒരു ദുരന്തം നേരിടുമ്പോ ഈ ഒരു പ്രാർത്ഥന ഒരാൾ നടത്തി കഴിഞ്ഞാൽ എന്തൊക്കെയാണോ അയാൾക്ക് നഷ്ടപ്പെട്ടത് അതിനേക്കാൾ അള്ളാഹു അയാൾക്ക് നൽകുമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം